ഇഞ്ചി.
മതി. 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 ആ മതി.
ഗരം മസാല. ഇത് കണ്ടാ പോരെ? നമുക്ക് വഴുതനങ്ങ ഇട്ടുകൊടുക്കാം. ഓ, നമുക്കിനി കുറച്ച് നേരം ഇളക്കി ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല ഇട്ടതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം ഇളക്കി കൊടുക്കാം. നമുക്കിനി അടച്ചു വെക്കാം. നമുക്കിനി ഇതിലോട്ടേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പും പുതിന കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കാം. നന്നായി ഇളക്കണം. നല്ലോണം ഇളക്കാം. നമുക്കിനി അടച്ചു വെക്കാം. തുറക്കാം. നമുക്കിനി താളിപ്പുണ്ടാക്കാൻ നോക്കാം. ആദ്യം കുറച്ച് എണ്ണ ചൂടാക്കി നമ്മൾ ഉള്ളി ഇട്ടിരിക്കുന്നു.
സ്ഥലത്തേക്ക്
നമുക്കിനി ഇളക്കാം. നമുക്ക് നന്നായി ഇളക്കാം. നന്നായി ഇളക്കാം. ഇളക്കിക്കൊണ്ടുതന്നെ ഇരിക്കണം. നമുക്കിനി ഇതിലോട്ടേക്ക് മുളക് പൊടി ഇടാം. ഇനി ഒന്ന് ചെറുതായിട്ട് ഇളക്കാം. ഇളക്കാം. ഞാൻ പറഞ്ഞ തട്ടി പെട്ട നിന്റെ മഞ്ഞ. അത് നാട്ടെ.